ഹലോ എവ്രിവൺ, അപ്പോൾ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസയിലെ ട്രെൻഡിങ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഉള്ളവരുടെ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ soft organza kind of unstitched suit ഉണ്ടല്ലോ, ആ ഫുൾ ബോഡിയിൽ റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നമുക്ക് ടൈം കിട്ടിയില്ല. നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടപ്പം as soon as possible video ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മളൊരു ലക്കി വിന്നറിനെ ചൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഫുള്ള് സോഫ്റ്റ് ഓർഗൻസ, അതായത് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. സോഫ്റ്റ് ഓർഗൻസ സെറ്റ് നമുക്ക് കംഫർട്ടായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അതിൽ ഫുള്ള് മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് സൂം ചെയ്ത് കണ്ടാൽ അറിയാം, കണ്ടോ, റിയൽ മിറേഴ്സ് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇതും അടിപൊളിയായിട്ടുള്ള ഭംഗിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ദാവൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഈ സെയിം ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് തന്നെ ഇതിന്റെ ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൈയുടെ ഭാഗത്തൊക്കെ പിടിപ്പിക്കാനായിട്ട് സെപ്പറേറ്റ് ഡിസൈൻ ഒക്കെ ഇത് കണ്ടോ, ഈ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത്, പക്ഷെ ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്കറിയാം, ഷിപ്പിംഗ് കൂടെ വരുമ്പോൾ 849 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. എന്ത് ക്യൂട്ടായിട്ടുള്ള, നിങ്ങൾക്കിത് കണ്ടു കാണുമായിരിക്കും, മിക്ക സ്ഥലങ്ങളിലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 799 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ്. റിയൽ മിറേഴ്സ് ആണ് ഫുള്ള് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ഐറ്റം ആണ്. നിങ്ങൾക്ക് നല്ല ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിത് മൂന്ന് കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന മൂന്ന് കളറാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. പിന്നെ ഇതിന്റെ ദാവൻ ഏരിയയിലും വർക്കുണ്ട്. ഇത് കണ്ടോ, കുറച്ച് മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇത് കണ്ടോ, ദാവൻ ഏരിയയിലും ഡിജിറ്റൽ പ്രിന്റ് വർക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ശരിക്കും ഞാൻ ഒരെണ്ണം ഞാൻ തയ്പ്പിക്കുന്ന ചേച്ചി ഇവിടെ ഇല്ലാതായിപ്പോയി. എല്ലായിരുന്നെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞാനിന്ന് ഇത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തന്നാനേ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ നമ്മൾ ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഹെവി ഡിമാൻഡാണ്. അപ്പോൾ അത് ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ മിറേഴ്സ് റിയൽ മിറേഴ്സ് ആണ്. അത് ആദ്യം ഇങ്ങനെ ഒന്ന് എടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അറിയാം, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഇത് വരും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ വരും കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. മിറേഴ്സ് അത്രയും നല്ല കാര്യമായിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു പിടുത്തം വരുന്നത്.
നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. സോഫ്റ്റ് ഓർഗൻസ ടൈപ്പ്, അതായത് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് സോഫ്റ്റ് ഓർഗൻസ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കളർ ഷെയ്ഡാണ്. 799 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക്, ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളറും നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതും റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ കാണാൻ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇല്ലാന്ന് ഓർത്ത് ആരും മെസ്സേജ് അയക്കാതിരിക്കേണ്ട. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്തോളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.